Hi dears, good evening. പുതിയൊരു റിവ്യൂയിലേക്കായി എല്ലാ പേർക്കും സ്വാഗതം. എന്തായാലും ഇത്തവണത്തെ ബി ബി ഹൗസ് ആണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഗെയിമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. ഈ ഒരു ദിവസം തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഗെയിമുണ്ട്. അതെന്താണെന്ന് പറയട്ടെ. സർവൈവൽ എന്നാണ് അതിൻ്റെ പേര്. അതായത് വീടിനുള്ളിൽ കിടക്കാൻ യോഗ്യതയില്ലാത്ത നാലു പേരെ സെലക്ട് ചെയ്യണം. ആ നാലു പേരും ഒരു കട്ടിലിൽ പുറത്ത് കിടക്കാം. പക്ഷേ ഈ രാത്രിയാണെങ്കിൽ അവർ ഉറങ്ങാൻ പാടില്ല. അതിലാരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ റെഡ് ലൈറ്റ് കത്തും. ആ സമയത്ത് തന്നെ ആ ടീം തന്നെ പുറത്തായി പോവും. അവർക്ക് പിന്നെ ബി ബി ഹൗസിൽ സ്ഥാനമില്ല, അവർ പുറത്തു പോകും എന്നൊക്കെ തന്നെയാണ് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ പറയുന്നത്. ഇന്നത്തെ ആ ഒരു ദിവസം പ്രത്യേകിച്ച് പറയാനുള്ളത് അനുവിൻ്റെയും ജിസേലിൻ്റെയും കാര്യം തന്നെയാണ്. അവർ തമ്മിൽ ചായയുടെ വഴക്കിങ്ങനെ കൂടി തുടങ്ങിയിരിക്കുന്നു. അനുവിനാണെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും എപ്പോഴും കരച്ചിൽ തന്നെയാണ്. ആളൊരു പാവമാണ്. എന്നാലും ഇതിപ്പോൾ ശരിയാണോ? എല്ലാവരും ഒന്ന് ചിന്തിക്കുക. എന്തായാലും ഈ ജിസേലാണെങ്കിൽ കടുപ്പമുള്ള ചായ കുടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അനു അങ്ങനെയല്ല കേട്ടോ. അവൾക്കാണെങ്കിൽ ലൈറ്റായിട്ടുള്ള ചായയാണ് ഇഷ്ടം. ഇപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ടാണ് അവിടെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് തന്നെ. സത്യത്തിൽ വന്ന സമയത്തെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാവരും കൂടെ വലിയ വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും ജിസേലും അനുവും കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. അനു ആണെങ്കിൽ കരച്ചിലിൻ്റെ വക്കത്തെത്തുമ്പോഴാണെങ്കിൽ ജിസേലാണെങ്കിലോ തൻ്റെ ഇടത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? എന്തായാലും മറ്റൊരു ഗെയിം വന്നിട്ടുണ്ട് കേട്ടോ.
മറ്റൊരു പ്രധാനപ്പെട്ട ടാസ്ക്
അതായത് ടാസ്ക് ഇത് തന്നെയാണ്. അതായത് ഇതിനകത്ത് കിടക്കാൻ യോഗ്യതയില്ലാത്ത നാല് പേർ പുറത്തു പോകണം. എന്തായാലും അവർക്കൊരു കട്ടിൽ കിട്ടും. പക്ഷേ വേണമെങ്കിൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാം കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് തന്നെ അക്കാര്യം വിളിച്ചു പറയാം. പക്ഷേ അതിനും ക്യാമറ വേണം. പക്ഷെ ആരായിരിക്കും ഉറങ്ങുന്നത്? അങ്ങനെ അവർ പരസ്പരം നാലുപേരിൽ ചതിക്കുമോ? പറയാൻ പറ്റില്ല. ആരാണ് സീസൺ പിടിക്കുന്നതെന്ന്. അതിനു വേണ്ടിയിട്ട് എന്ത് ഗെയിമും ഇറക്കുന്നവരാണ് ചുറ്റുമുള്ളവർ. ഇതിനിടയ്ക്ക് പറഞ്ഞാൽ ഈ ബിഗ് ബോസിലാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് പാട്.
സത്യം
എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് മുൻപാണെങ്കിൽ രജിത് സാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണല്ലോ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നതല്ലേ. എന്നാൽ ഇത്തവണയാണെങ്കിൽ എല്ലാവരും കരുതിക്കൂട്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ഇത്തിരി പാടാ കേട്ടോ. എന്തായാലും അനീഷിനാണെങ്കിലും ഭയങ്കര ഉപദേശമാണ്. ഉപദേശിക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്കാണെങ്കിൽ ഈ ഇതിനകത്ത് കിടക്കാനായിട്ട് യോഗ്യതയില്ലാത്ത നാല് പേരെ തിരഞ്ഞെടുത്തേ പറ്റൂ. നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. അങ്ങനെ നാല് പേരെ തിരഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമുക്ക് വോട്ടിന്റെ ഒരു നിലവാരം നോക്കിയാലോ. അപ്പോൾ ഷാനവാസിനാണ് പത്ത് വോട്ട് കിട്ടിയിട്ടുള്ളത്. ജിസേലിനാണെങ്കിലോ എട്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. ബിൻസിക്കും റെനയ്ക്കും ഏഴ് വോട്ട് വീതമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ആരൊക്കെയായിരിക്കും പുറത്തു പോകുന്നത്? അതൊക്കെ വഴി അറിയാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
ഇനി ഇവർ നാലുപേരിൽ ആരെങ്കിലും പരസ്പരം ചതിക്കുമോ? അത് കണ്ടു തന്നെ അറിയണം. മുൻപാണെങ്കിൽ വീക്കിലി ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ഒരു ടാസ്ക് കാണാൻ നമ്മളൊക്കെ ആണെങ്കിൽ എപ്പോഴും വളരെയധികം സ്ട്രോങ് ആയിട്ട് കാത്തിരിക്കും. കാരണം എന്നാൽ ഇത്തവണ ഉണ്ടോ എന്ന് കുറേയേറെ സംശയമുണ്ട്. എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരെന്തൊക്കെയാണ് കൊണ്ടുവ വരുന്നതെന്ന് നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് പറയാൻ കഴിയില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് ഈ ഷാനവാസ് ആണെങ്കിൽ അമ്മാവൻ കളിക്കുകയാണെന്ന്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എല്ലാ സീസണിലും ഒരു മുതിർന്ന ഒരാൾ കാണും, അതായത് കുറച്ചുകൂടെ പക്വതയുള്ള ആൾ. അയാളാണെങ്കിൽ സാധാരണ അമ്മാവൻ കളിക്കുക എന്നാണ് പറയാറുള്ളത്. എന്നാൽ സ്ട്രോങ് ആയിട്ട് നിന്നാൽ എല്ലാവരും കൂടെ ഉണ്ടാവും. ഇനി നാളത്തെ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.